മട്ടന്നൂർ കണ്ണൂർ റോഡിൽ മഴയിൽ വെള്ളം റോഡിലൂടെ കുത്തിയൊഴുകുന്നത് പരിഹരിക്കുന്നതിന് ഇരിക്കൂർ റോഡ് ജംഗ്ഷനിൽ കലുങ്ക് നിർമ്മിക്കും. നിർമ്മാണ പ്രവൃത്തിക്കായി ജൂലൈ 5 മുതൽ 18 വരെ റോഡ് അടച്ചിടും. 50 വർഷം മുമ്പ് നിർമ്മിച്ച കലുങ്കിലൂടെ വെള്ളം ഒഴുകിപ്പോകാത്തതിനെ തുടർന്ന് മഴവെള്ളം റോഡിലൂടെ ഒഴുകുന്ന സ്ഥിതിയായിരുന്നു. ഇത് യാത്രക്കാർക്കും വ്യാപാരികൾക്കും ദുരിതമായ സാഹചര്യത്തിൽ നഗരസഭ മുൻകൈയെടുത്ത് പൊതുമരാമത്ത് KRFB അധികൃതരുമായി ചർച്ച നടത്തിയാണ് പുതിയ കലുങ്ക് നിർമ്മിക്കാൻ തീരുമാനിച്ചത്. നിർമ്മാണ പ്രവൃത്തിക്കായി ജൂലൈ 5 മുതൽ 18 വരെ റോഡ് അടച്ചിടും. ഇരിക്കൂർ ഭാഗത്തേക്കുള്ള ബസ്സുകൾ മട്ടന്നൂർ ജംഗ്ഷനിൽ നിന്ന് മാനവ മൈതാനം വഴി ഇരിക്കൂർ റോഡിൽ പ്രവേശിക്കണം. മറ്റ് ചെറിയ വാഹനങ്ങളെല്ലാം ഇരിട്ടി റോഡിൽ നിന്നുള്ള ബൈപ്പാസ് വഴി പോകണം. ഇരിക്കൂർ ഭാഗത്തേക്കുള്ള വലിയ ചരക്ക് ലോറികളും ഭാരവാഹനങ്ങളും ചാലോട് വഴിയോ കളറോഡ് കല്ലൂർ മരുതായി റോഡ് വഴിയോ ഇരിക്കൂറിലേക്ക് പോകേണ്ടതാണ്. ഇരിക്കൂർ മരുതായി ഭാഗത്ത് നിന്നുള്ള ചെറിയ വാഹനങ്ങൾ കല്ലൂർ വഴിയോ ആയിരം ചാൽ ഗാന്ധി റോഡ് വഴിയോ മാനവ മൈതാനം വഴിയോ ടൗണിലെത്തണം. ഇരിക്കൂർ ഭാഗത്ത് നിന്നുള്ള ബസ്സുകൾ ബൈപ്പാസ് റോഡിൽ നിന്ന് മാനവ മൈതാനം വഴി ടൗണിലെത്തണം. News bureau, Mattannur.